Hello dears, welcome back to my channel. അപ്പോൾ എനിക്ക് ആ, കുറച്ച് കുറച്ച് കമൻസ് ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹെയർ സ്റ്റൈൽ ചെയ്യോ, ഹെയർ കെയർ വീഡിയോ ചെയ്യോ, അതുപോലെ തന്നെ സാരി കളക്ഷൻ, ഹോസ്പിൻ കളക്ഷൻ, അങ്ങനെ ആ, ചോ മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഷോർട്സിൻ്റെ താഴെ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഹാൻഡ് വർക്ക് ബ്ലൗസിൻ്റെ ഡീറ്റെയിൽസ് പറയുമെന്നുള്ള. അപ്പോൾ ഡീറ്റെയിൽഡ് ഡീറ്റെയിൽസ് ആയിട്ടൊന്നുമല്ല ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എൻ്റെ അടുത്തുള്ള ഹാൻഡ് വർക്ക് ബ്ലൗസിൻ്റെ കളക്ഷൻസ് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ഓൾമോസ്റ്റ് ഞാൻ ആ, ഈ പട്ട് സാരി, അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ബ്ലൗസ്, കുറച്ച് ട്രഡീഷണൽ വേ ഓഫ് ഡ്രസ്സിങ് ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷെ എന്നാലും മോഡേണൊക്കെ വല്ലപ്പോഴും ഇടാറുണ്ട്. എനിക്ക് അത്ര കംഫർട്ടബിൾ ആയിട്ട് തോന്നാറില്ല. ലോങ് ഹെയർ ഉള്ള കാരണം മുടി എപ്പോഴും പിന്നിട്ട് ശീലമായതുകൊണ്ടായിരിക്കും എനിക്കത്ര വെസ്റ്റേൺ വെയർ അത്ര വലിയ താല്പര്യമില്ല. പിന്നെ നമ്മൾ വെസ്റ്റേൺ വെയർ യൂസ് ചെയ്യുമ്പോൾ മുടി പരത്തിയൊക്കെ ഇടണം. അപ്പോൾ എനിക്ക് മുടി പെട്ടെന്ന് ജടയാവുന്ന കാരണം അതിനൊട്ട് താല്പര്യമില്ല, മടിയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ മുടി കെട്ടിറക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഈ ട്രഡീഷണൽ സാരി, സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ധാവണി ഇതിനോടൊക്കെ ഇഷ്ടം. ധാവണി വല്ലപ്പോഴും എടുക്കാറുള്ളൂ. പക്ഷേ സാരി എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ്. ഞാൻ എൻ്റെ സാരി കളക്ഷൻ ഒരു ദിവസം വരുന്ന ദിവസങ്ങളിൽ ഞാൻ ഒരു തവണ നിങ്ങളെ കാണിക്കാം. അത് പാർട്ട് വണ്ണും പാർട്ട് ടു ആയിട്ട് ഇടേണ്ടി വരും. അത്രയധികം സാരി കളക്ഷൻ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും സാരി കളക്ഷൻസ് ഞാൻ ഇടും. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ഹാൻഡ് വർക്ക് ബ്ലൗസിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. എൻ്റെ അടുത്ത് കുറേ ഹാൻഡ് വർക്ക് ബ്ലൗസ് ഉണ്ട്. അതിൽ കുറേ എണ്ണം ഇപ്പം ഇല്ല, ഒരു അഞ്ചാറെണ്ണം എന്തായാലും എൻ്റെ കയ്യിലുണ്ടാവില്ല. ഫ്രണ്ട്സിനും അതുപോലെ തന്നെ മറ്റ് നമ്മൾ ആരെങ്കിലുമൊക്കെ ഇടാൻ കൊണ്ടുപോയിട്ടൊക്കെ ആണുള്ളത്. പിന്നെ രണ്ട് മൂന്നെണ്ണം സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തെടുത്ത് അളവിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഫുൾ എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഉള്ള bridal blouse അല്ലെങ്കിൽ ഹാൻഡ് വർക്ക് ബ്ലൗസിൻ്റെ കളക്ഷൻസ് നിങ്ങളെ കാണിക്കാം. ഫസ്റ്റ് ഒരു ഗ്രീൻ ബ്ലൗസാണ്. ഞാനത് പോസ്റ്റ് എനിക്ക് എൻ്റെ ഹെയറിൻ്റെ ലോങ് ആണോ ഷോർട്ടാണോ എന്ന് ചോദിച്ചാൽ ആ ഒരു ഷോർട്സിൽ കുറേ കമൻസും കുറേ കുറച്ച് വ്യൂസൊക്കെ പോയിട്ടുള്ളൊരു ഷോർട്സാണ്. അതിൽ ഞാൻ ഈ ബ്ലൗസ് ഇട്ടിട്ടുള്ള ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളർ ബ്ലൗസാണ്. അതിന് ഗോൾഡൻ്റെ നോർമൽ ബീഡ്സ് വെച്ചിട്ട്, വലിയ എക്സ്പെൻസീവ് ഒന്നല്ലാത്ത ബീഡ്സാണ്, നോർമൽ ബീഡ്സ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ആരി വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസാണ്. അതിലിങ്ങനെ ജസ്റ്റ് സ്പ്രെഡിങ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ അല്ല ബാക്ക് നെക്ക് ഇതുപോലെ, ഫ്രണ്ട് നെക്കിൽ നമ്മൾ ഈ കാണുന്ന പോർഷൻ മാത്രം ഞാൻ ചെയ്യാറുള്ളൂ, ഫുൾ ചെയ്യാറില്ല ഫ്രണ്ടിൽ. അപ്പോൾ ഇതാണ് first blouse. Then second blouse നിങ്ങളിപ്പോൾ രണ്ട് മൂന്നാല് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എൻ്റെ എൻഗേജ്മെൻറ്റ് ബ്ലൗസാണ്. ആക്ച്വലി ഞാൻ ഇത്രയും കാലം ബ്ലൗസ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടില്ല. വന്ന ഹാൻഡ് വർക്ക് വേറെയില്ല, പക്ഷേ സ്റ്റിച്ചിങ്ങിന് ഞാൻ അന്ന് എൻഗേജ്മെൻറ്റിൻ്റെ തലേന്ന് ഈ ഒരു ടാസിൽസ് വെക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ബാക്കിൽ കുറച്ച് ലൂസായിരുന്നു എൻഗേജ്മെൻറ്റിലെ ആ ഒരു ഫോട്ടോസിലൊക്കെ. പക്ഷേ പിന്നീട് ഞാനത് ഓൾട്ടർ ചെയ്തിട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫിറ്റിങ്, നല്ല നല്ല പെർഫെക്റ്റ് ഫിറ്റിംഗ് ഉള്ള ഒരു ബ്ലൗസാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ കല്യാണത്തിനുണ്ടെങ്കിലും ഞാൻ ഈ ബ്ലൗസിൻ്റെ അളവ് കൊടുത്തിട്ടായിരിക്കും തയ്പ്പിക്കുക. കാരണം അതിൻ്റെ ബാക്ക് നെക്കൊക്കെ വളരെ വൈഡ് നെക്കാട്ടോ. ബാക്കിലാകെ ഇത്രയും ബോഡി തന്നെ കണ്ടോ, ബാക്കിലെ ബോഡിയില്ലേ, ബ്ലൗസിൻ്റെ ഇറക്കത്തിൽ ഇത്ര മാത്രമേ ക്ലോത്തുള്ളൂ. ബാക്കി എന്താ പറയുക, നെക്കിൻ്റെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഭയങ്കര വൈഡായിട്ടുള്ള നെക്ക് കണ്ടോ, ഇത്രയുണ്ട് ബാക്ക്. ഭയങ്കര രസമായിരിക്കും, മുടി മുടഞ്ഞിട്ടൊക്കെ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഈ ഒരു ആരി വർക്കിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇത് ഗോൾഡൻ ആൻഡ് സിൽവർ കോമ്പിനേഷനിൽ ചെയ്തിട്ടുള്ളതാണ്. ഈ അരിമണി വറുത്താലൊക്കെ ഉണ്ടാവില്ല, ഏകദേശം ആ ഒരു കോമ്പിനേഷൻ ആയിരിക്കും ഇത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഹറിബറിയായിട്ട് ചെയ്തതാണെങ്കിലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു ഹാൻഡ് വർക്ക് ബ്ലൗസിലെ ഒരു പീസാണിത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ട്രഡീഷണൽ ബ്ലൗസാണ്. ഇത് ഞാൻ എൻഗേജ്മെൻറ്റ് ഇടാം എന്ന് ഓർത്തിട്ട് ആദ്യം ചെയ്യിപ്പിച്ച ബ്ലൗസ് ഇതായിരുന്നു. പക്ഷെ എനിക്കിത് ഇടാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇതിട്ടിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാം. അതൊരു get ready with me traditional look. ഇനിയിപ്പോൾ ഓണം, തിരുവാതിര, കർക്കിടക മാസമൊക്കെ വരാൻ പോകാണല്ലോ. അപ്പം ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ ഈ സാരി ഈ സോറി ഈ ബ്ലൗസ് ഞാൻ പെയർ ചെയ്തിട്ട് സാരി ഉടുത്ത് ഞാൻ സെറ്റും മുണ്ടൊക്കെ കൊടുത്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇതും എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു നല്ല ഇഷ്ടപ്പെട്ട് ചെയ്തതാണ്. ഒരു പാലക്ക ഇൻസ്പിറേഷൻ ആയിട്ടുള്ളൊരു വർക്കാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തൊരു ഹാൻഡ് വർക്ക് കേട്ടോ. ഒരു ഗ്രീൻ ബീഡ്സും ഗോൾഡൻ ബീഡ്സും ഒക്കെ വെച്ച് ചെയ്തതാണ്. കാണിച്ചത് അതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, ബാക്കിൽ നല്ല ഭംഗിയില്ലേ? ഒരു ബ്രൈഡൽ ബ്ലൗസ് പോലെ തന്നെയാണ് കണ്ടോ. ഇവിടെയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ലെഫ്റ്റ് റൈറ്റ് പോർഷനിൽ മാത്രമേ ചെയ്യുള്ളൂ, ലെഫ്റ്റ് പോർഷനിൽ ഹാൻഡ് വർക്ക് ചെയ്യാറ്. വെറുതെ ഒരു വേസ്റ്റ് ഓഫ് മണിയാണ്, വേസ്റ്റ് ഓഫ് മണിയാണ് ഈ സൈഡിൽ ചെയ്യുന്നത്. കയ്യിൽ നിൽക്കുന്നില്ല, വെയിറ്റ് ഉണ്ട് അത്യാവശ്യം. ഓക്കെ, അപ്പോൾ ഇതാണ് തേർഡ് വൺ ബ്ലൗസ്. Then അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് ഞാൻ ചെയ്തൊരു ബ്ലൗസ് കേട്ടോ. ഇതെൻ്റെ ഇതൊരു ബ്രൈഡൽ ബ്ലൗസ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കണ്ടോ, ഇത് നല്ല ഹെവി ആയിട്ടുള്ളൊരു ബ്ലൗസാണ്. എൻ്റെ കസിൻ്റെ കല്യാണത്തിനാണ് ഞാൻ ഈ സാരി ഉടുത്തത്. അതിന് മുന്നേ ഞാൻ ചെയ്തത് എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുണ്ട് ജനീഷ. ജനീഷയുടെ കല്യാണത്തിന് ഉടുക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ ഈ സാരിയും ബ്ലൗസും ചെയ്തത്. ഇത് അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സാരി കൂടിയാണ്. പക്ഷേ നമ്മളിതിങ്ങനെ ചെയ്ത് വയ്ക്കുമ്പോൾ പ്രശ്നം കറക്റ്റ് എടുത്ത് മടക്കി വെച്ചിട്ടൊക്കെ ഇല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റെയിൻസ്, അതായത് ഈ മെറ്റീരിയൽസിൻ്റെ സ്റ്റെയിൻസ് നമ്മുടെ പട്ടുസാരിയുടെ ഈ മെറ്റീരിയൽ പെടാനുള്ള സാധ്യതയാണ്. അപ്പോൾ ടിഷ്യൂ ഒക്കെ വെച്ച് മടക്കി വെച്ചാൽ അത്ര വലിയ പ്രോബ്ലം ഒന്നും വരില്ല. അപ്പോൾ ഞാൻ ഇത് ഫ്രണ്ടിൻ്റെ കല്യാണത്തിനായിരുന്നു ചെയ്തത്, പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് അഞ്ചെട്ട് മാസം കഴിഞ്ഞിട്ടാണ് ഈ സാരി ഉടുക്കാൻ പറ്റുന്നത്. എനിക്കൊരു ആക്സിഡൻ്റ് ആയിട്ട് കാലിൽ പ്ലാസ്റ്റർ ഇടേണ്ടി വന്നു, കാലിൽ ലിഗമെൻറ്റ് പൊട്ടി, അങ്ങനെ ഒരു ട്രാജഡി ആയിരുന്നു ഈ ബ്ലൗസിൻ്റെ കഥ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഉടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നെക്സ്റ്റ് ബ്ലൗസ്. ഞാൻ വേണമെങ്കിൽ നെക്ക് വലിയ ഹെവി ആയിട്ട് ചെയ്തിട്ടില്ല, നോർമൽ നെക്ക് തന്നെയാണ് കണ്ടോ. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസാണ്. അത് നെക്സ്റ്റ് വൺ, ഇതെനിക്ക് ഇഷ്ട നല്ല ഇഷ്ടമുള്ളൊരു സാരിയുടെ ബ്ലൗസാണ്. പക്ഷെ ഇതെന്തോ ചെയ്ത് വന്നപ്പോൾ ആകെപ്പാടെ എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിപ്പോയി. ഇത് ബ്ലൗസ് സാരിയിലൊക്കെ നല്ല ഭംഗിയുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ ഉണ്ടാവില്ല, ഇല്ല ഫോട്ടോ ഇല്ല, ഫോട്ടോ ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്, ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ഈ സാരിയുടെ നല്ല ഭംഗിയാണ്. ഒരു എന്താ പറയുക, വാഴത്തൂമ്പിൻ്റെ, വാഴത്തൂമ്പ് എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു പച്ച വാഴത്തൂ തൂമ്പല്ല എന്നാൽ മൂത്തതല്ലാത്തൊരു കളറിൽ ഇലയുടെ അങ്ങനത്തെ ഒരു കളറിൽ ചെറിയൊരു പിങ്കിഷ് ടോൺ വരുന്ന ഒരു സാരി. ഞാൻ ഇതിലൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. അപ്പോൾ ഇതിൽ ആരി വർക്ക് ഒക്കെ ചെയ്തതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് നല്ല രസമുള്ളൊരു ഇങ്ങനെ വരും, കണ്ടോ, റൗണ്ടിൽ ഇങ്ങനെ വരും. പക്ഷേ എൻ്റെ അടുത്തൊരു അബദ്ധം പറ്റിയത്, ഇത് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് ഇത് അവർ ഓൾറെഡി ചെയ് കട്ട് ചെയ്ത് തന്നില്ല. ഈ ഒരു പോർഷനിൽ അവരാണ് ചന്ദനത്തിരി വെച്ച് ഉരുക്കി തരാം. പക്ഷെ അവർക്ക് അത് ചെയ്യാൻ നേരം ഉണ്ടാത്ത കാരണം എനിക്ക് ചെയ്ത് തന്നില്ല. അപ്പോൾ ഞാനെടുത്ത് ചെയ്തപ്പോഴത്തേക്കും ഈ സാധനം പോന്നു. പക്ഷെ എന്നാലും ഞാൻ ഇടാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാരിയാണ് ആ സാരിയും ബ്ലൗസും ഉള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ ചുറ്റിക്കഴിഞ്ഞാൽ. പക്ഷെ എന്ത് ചെയ്യാനാ, പറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയി. കണ്ടോ, ഫ്രണ്ടിലത് കറക്റ്റാണ്, കറക്റ്റായിട്ട് അവർ മടക്കി സ്റ്റിച്ച് ചേച്ചിമാർ സ്റ്റിച്ച് ചെയ്ത് തന്നു. പക്ഷെ ബാക്കിൽ എൻ്റെ അടുത്ത് അബദ്ധം പറ്റിപ്പോയി. ഈ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഹാൻഡ് വർക്കറിനോട് ചോദിച്ചു നോക്കണം. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് സാരി. ഇത് അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സാരിയുടെ ബ്ലൗസ് കേട്ടോ. എറണാകുളത്ത് പോത്തീസ് എന്നാണ് ഞാനിത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ആടി സെയിലിൽ മേടിച്ച സാരിയായിരുന്നു. പക്ഷെ നല്ല അത്യാവശ്യം ആടി സെയിലിന് അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിരുന്നു. നല്ല അടിപൊളി ഒരു സാരി. എന്തൊരു ഭയങ്കര എന്താ പറയുക, ഭയങ്കര സോഫ്റ്റ് സിൽക്കില്ലേ, യെസ്, കാഞ്ചീപുരം സോഫ്റ്റ് സിൽക്കിൻ്റെ സാരിയാണ്. Then again എൻ്റെ ഒരു ലക്ഷറി സാരിയുടെ, വെറുതെ പറഞ്ഞ ലക്ഷറി ഒന്നുമല്ല, പക്ഷെ എന്നാൽ കാണുമ്പോൾ ഭയങ്കര ലക്ഷറി ആയിട്ട് തോന്നുന്ന ഇതൊരു ജിൽ ജിൽ സാരിയുടെ ബ്ലൗസാണ്. ഇതും ഒരു കാഞ്ചീപുരം സാരിയുടെ ബ്ലൗസ് തന്നെയാണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, ടിഷ്യൂ പിങ്കാണ് ഇതിൻ്റെ കളറ്. ഇതിലും അതിൽ ഇത് ഇതിൻ്റെ വർക്ക്, അതായത് കസവിൻ്റെ വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടാണ്, കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കസവിൻ്റെ വർക്കാണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നോർമലി ബാക്കിൽ ബാക്കല്ല, ഇത് സൈഡ് സിബാണ്, പ്രിൻസസ് കട്ടിലെ സൈഡ് സിബാണ്. ഇതാ കണ്ടോ, അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ നെക്ക് വന്നിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ ആ ഒരു ബ്ലൗസില്ലേ, അതിൻ്റെ നെക്കുമായിട്ട് സിമിലറാണ്. പക്ഷേ സെയിം വർക്കല്ല. ബാക്കും നല്ല ഭംഗിയുള്ളൊരു ബാക്കാണ്. ബാക്കിലെ ആ ഒരു ഷേപ്പ്. അപ്പം ഇതെനിക്ക് നല്ല ഭംഗിയുള്ളൊരു സാരി കേട്ടോ. എനിക്ക് ചുറ്റിയിട്ടും എനിക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്, നമുക്ക് സ്വയം തോന്നില്ല അങ്ങനത്തെ ഒരു സാരിയുടെ ബ്ലൗസാണ്. ഞാൻ ഇതിൻ്റെ ഒരു get ready with me video നമ്മുടെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കയറി കാണാത്തവർ കയറി കാണണം. ഞാനതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. Then എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഒരു, ഇപ്പം നമ്മൾ ഒരു എന്താ പറയുക, ഒരു തരം ബ്രൊക്കേഡ് സിൽക്കിന് വളരെ ഇങ്ങനെ കുഴഞ്ഞു നടക്കുന്നൊരു സാരി ആയിരുന്നില്ലേ, അതിൻ്റെ ഒരു ബ്ലൗസാണിത്. പക്ഷെ ഇതിൻ്റെ ബ്ലൗസ് ഞാൻ വേറൊരാൾക്ക് കൊടുത്തു. എൻ്റെ അടുത്ത് ഇഷ്ടപ്പെട്ട ആ സാരി കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, എനിക്ക് തരുമോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ സാരി കൊടുത്തു. അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ട്, ആര് ചോദിച്ചാലും എപ്പോഴും എടുത്ത് കൊടുക്കും. അങ്ങനെയല്ല, അത് ഞാൻ ഇഷ്ടപ്പെട്ട് കൊടുത്താട്ടോ, അങ്ങനെ പറയില്ല, അങ്ങനെ ഇഷ്ടപ്പെട്ട് കൊടുത്തതാണ് സാരി. എനിക്കിഷ്ടപ്പെട്ടവർക്ക്, എനിക്കിഷ്ടമുള്ളവർക്ക് ഞാൻ സാരി കൊടുക്കും. സാരിയല്ല, എൻ്റെ ഏത് സാധനങ്ങളും കൊടുക്കും. പക്ഷെ നമ്മൾ കൊടുക്കുമ്പോൾ അങ്ങനെ വേണ്ട, നല്ലത് കൊടുക്കണം, മോശം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, ആ ആൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ കൊടുക്കുന്നത്. ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു ഹാൻഡ് വർക്ക്, എൻ്റെ ഒരു കസിൻ്റെ എൻഗേജ്മെൻറ്റിന് ഞാൻ ചെയ്യിപ്പിച്ചതാണ്. നോർമലി നോർമൽ നെക്ക്, നോർമൽ സിമ്പിളായിട്ടുള്ള ബോർഡർ, ചെറിയ കുഞ്ഞു കുഞ്ഞ് സ്പ്രെഡിങ്സ്, അത്ര തന്നെയുള്ളൂ ഈ ബ്ലൗസ്. ഇതൊരു ബ്ലാക്കാണ്. സെറ്റ് മുണ്ടിക്കൊക്കെ ചുറ്റാൻ ബ്ലാക്ക് എന്ന് പറയുന്നത് കരിനീല, സെറ്റ് മുണ്ടിക്കൊക്കെ ചുറ്റി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. Then ഇനി എൻ്റെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാത്തത് ഞാൻ എൻഗേജ്മെൻറ്റിനൊക്കെ വേണ്ടി ചെയ്ത് വെച്ചത് ഒരെണ്ണം ഉണ്ടായിരുന്നു, അല്ലാതെ ഒരെണ്ണം വേറെ ചെയ്ത് വെച്ചതുണ്ട്. കണ്ടോ, ഇത് ഇത് സ്ലീവ് മാത്രമേ ഉള്ളൂ, നെക്കില്ല. കണ്ടില്ലേ?
അപ്പോൾ ഇത് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ ഒക്കെ ആവശ്യങ്ങൾക്ക് ചിലപ്പോൾ ഓരോന്നിനും നമുക്ക് ഓരോ സ്റ്റിച്ചിങ്ങിനൊക്കെ കൊടുക്കേണ്ട സമയത്ത് കൂട്ടത്തിൽ കൊടുക്കാമെന്ന് വിചാരിക്കണു. അതെനിക്ക് ഒരു മെറൂണിഷ് റെഡായിട്ടുള്ളൊരു, ഇതിലൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കയ്യിൻ്റെ കൂടെ മാത്രം ആ ഒരു ഗ്ലാസ് വർക്ക് വരുന്ന ഒരു ബ്ലൗസ് പീസാണ്. Then ഇത് ഞാൻ എൻഗേജ്മെൻറ്റ് ചെയ്യാമെന്ന് കരുതി ആദ്യം സിമ്പിളായിട്ട് ഒരുങ്ങാം എന്ന് വിചാരിച്ചപ്പോൾ ആദ്യം ചെയ്യിപ്പിച്ചത് ഈ ഒരു മെറ്റീരിയലാണ്. ഓക്കെ, യെസ്, കണ്ടോ, രണ്ട് സെയിം, ഏകദേശം അജ്രാക്കിൽ സെയിം പ്രിൻസ് അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും കളർ മാത്രമല്ലേ മാറ്റം കാണൂ. ഇത് വേറെ ഷേപ്പ്, ഇത് വേറെ ഷേപ്പ്, പക്ഷേ ഓൾമോസ്റ്റ് പ്രിൻറ്റിങ് ഒക്കെ സിമിലറാണ്. കണ്ടോ, ഇതിങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ വരുന്ന ഇതാണ്. ഇത് നെക്ക്, പിന്നെ ഇതാ ഫ്രണ്ട് നെക്ക് ഇതാ ഇവിടെയും വരുന്നുണ്ട്. അത്ര ഇതിൽ ഇത്രയാണ്. ഇനി ഞാൻ നിങ്ങൾക്കൊരു സർപ്രൈസ് കാണിച്ചു തരാം. അപ്പോൾ റീസെൻ്റ്ലി കഴിഞ്ഞിട്ടുള്ളൊരു സെലിബ്രിറ്റി വെഡിങ് ആയിരുന്നല്ലോ, മാളവിക ജയറാമിന്റെ വെഡിങ്. അപ്പോൾ പുള്ളിക്കാരിയുടെ ആ ഒരു പട്ടർ ലുക്കിൽ, ട്രഡീഷണൽ തമിഴ്നാട് പട്ടർ ലുക്കുള്ള ആ ഒരു കോസ്റ്റ്യൂം ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബ്ലൗസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആദ്യം താരിണിയുടെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്, അങ്ങനത്തെ ഒരെണ്ണം ചെയ്യാമല്ലോ എന്ന് ഓർത്തു. പക്ഷെ എനിക്ക് താരിണിയുടെ നമ്മൾ സിമിലറായിട്ട് നോർമലി കാണുന്ന ഹാൻഡ് വർക്കൊക്കെ, പക്ഷെ മാളവികയുടെ ആ ബ്ലൗസ് ഇത്ര ഹൈനെക്ക് വന്നിട്ട് അത് നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കുള്ളൊരു പീസായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കത് ഉടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അപ്പോഴത്തേക്കും വയ്യായിക മറ്റു കാര്യങ്ങളൊക്കെ. ഞാനാണെങ്കിൽ അമ്മയുടെ ഒരു പഴയ സാരി ഞാൻ റീക്രിയേഷൻ ലുക്കൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഹാൻഡ് വർക്ക് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ആ ഒരു റെഡ്, പുള്ളിക്കാരിയുടെ ആ റെഡ് സാരിയുടെ ബ്ലൗസില്ലേ, അതിൻ്റെ വർക്ക് ഇതാ ഇങ്ങനെയാണ്. അതിൽ പുള്ളിക്കാരുടെ ചിലപ്പോൾ ഫുൾ സർദോസി വർക്കൊക്കെ ആയിരിക്കും. ഇതിൽ ഞാൻ സർദോസി ആഡ് ചെയ്തിട്ടുണ്ട്, സിൽവറിൻ്റെയും അതുപോലെ തന്നെ ഗോൾഡൻ്റെയും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഫുൾ സർദോസിയിലല്ല കേട്ടോ ചെയ്തത്, കുറച്ചും കൂടി അഫോർഡബിൾ ആകുന്ന വിധത്തിലാണ് ഞാൻ ചെയ്തത്. പിന്നെ നെക്ക് ഫുൾ ഹൈ നെക്കല്ലേ, കണ്ടോ, നെക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. കൈ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ആ സോറി, കൈയല്ലത്, ഇത് ബാക്ക് നെക്ക്, ഹൈ നെക്ക് വരുന്ന ബാക്കിൽ ആ ഒരു മയിലിൻ്റെ ഇത് ആ പുള്ളിക്കാരുടെ ബ്ലൗസിലും ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതുമേ അതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. ബ്ലൗസിന് അല്ല, ബ്ലൗസ് നമ്മുടെ മയിലില്ലേ, അതിൽ ആ മയിലിൻ്റെ ഈ സാധനമൊക്കെ പീലി പോലെ തന്നെ നമ്മൾ ഗോൾഡൻ്റെ ബീഡ്സൊക്കെ കൊടുത്തിട്ടുള്ളത് അതിലും അതാണെന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. അങ്ങനെ ക്ലോസ് ഫോട്ടോസൊന്നും ഞാൻ തപ്പിയിട്ട് കണ്ടില്ല. പിന്നെ കൈ വരുമ്പോൾ കാണിച്ചു തരാം. കൈ ഇതാ ഈ ഒരു സാധനം ഇങ്ങനെ സെൻറ്ററിൽ വരും, കണ്ടോ. അപ്പോൾ ഞാനൊരു റീക്രിയേഷൻ ലുക്ക് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, നടന്നില്ല. ഇനി ഇതെങ്ങാനും കൊടുത്തിട്ട് പെട്ടെന്ന് അടിച്ച് കിട്ടുകയാണെങ്കിൽ എന്തായാലും കൊടുക്കാം, രണ്ട് ദിവസത്തിനുള്ളിലെല്ലാം അടിക്കാനുള്ളതൊക്കെ കൊടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് വെക്കണമല്ലോ. ഇനി കാരണം ബ്രൈഡലിൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും, പിന്നെ നമുക്ക് സീസണാണ്, അപ്പോൾ അതും വർക്ക് ഉണ്ടാവും. അപ്പോൾ എൻ്റെ ആദ്യം ചെയ്ത് വെക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഇത്രയാണ് ഇപ്പം എൻ്റെ കയ്യിൽ ഇവിടെ വീട്ടിലിരിക്കുന്ന അപ്പം ഇത്രയാണ് എന്റെ കയ്യിൽ ഇവിടെ അലമാരയിൽ ഇരിക്കുന്ന നിലവിലിരിക്കുന്ന ബ്രൈഡൽ ബ്ലൗസ്. ബാക്കി ഒരു അഞ്ചെട്ടെണ്ണം എന്തായാലും ആരുടെയെങ്കിലുമൊക്കെ കയ്യിലായിട്ട് പുറത്തുണ്ട്. രണ്ട് മൂന്നെണ്ണം ഷോപ്പിലിരിക്കുന്നുണ്ട്. ഷോപ്പിൽ എന്തായാലും മൂന്നെണ്ണമല്ല, ഒരു ആറെണ്ണത്തിന്റെ അടുത്ത് എന്തായാലും മിനിമം ഇരിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ അത് ഇനി കൊണ്ടുവരുമ്പോൾ പാർട്ട് ടു ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എൻഗേജ് കല്യാണം ആയതുകൊണ്ട് വീണ്ടും ഈ ബ്രൈഡൽ ബ്ലൗസിന്റെ അല്ലെങ്കിൽ ഹാൻഡ് വർക്ക് ബ്ലൗസിന്റെ എണ്ണം കൂടും. ഒബ്വിയസ്ലി ഞാനൊരു എന്താ പറയുക ട്രഡീഷണൽ ലവർ ആയതുകൊണ്ടും സാരി ലവർ ആയതുകൊണ്ടും എന്റെ എല്ലാ എന്താ പറയുക ബ്ലൗസ് ആണെങ്കിലും ടോപ്പാണെങ്കിലും ക്രോപ്പ് ടോപ്പ് ആണെങ്കിലും ഒക്കെ തന്നെ ഞാൻ ഹാൻഡ് വർക്ക് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഫാമിലി കുറച്ചും കൂടി വലുതാവുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഫാമിലി കുറച്ച് വലുതാവുന്നത്. അപ്പോൾ അതിൽ വലിയ സന്തോഷം. Thank you all. അപ്പോൾ ടാറ്റ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്തൊരു കണ്ടൻറ്റുമായിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.